ശരണം മേ തവ ചരണയുഗം. കാളിമഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ രാധാരമണ മുകുന്ദ
മുരാരി ശരണം
മേ തവ ചരണയുഗം. കാളിമഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
രാമ രാമ ഹരേ
എന്ന് വെച്ചത് ദ്വിജാത്മജാമേ യുവയോർനിരക്ഷുണ മയോപനീതാ ഭുവി. ഭൂമിയിലെ ധർമ്മത്തിന് വേണ്ടി പണിയെടുക്കുന്ന ഏറ്റവും വലിയ രണ്ടാളുകളാണ് നരനും നാരായണനും കൃഷ്ണനും അർജുനനും. നരനാരായണന്മാരാണ് കൃഷ്ണാർജുനന്മാരായി വന്നത്. അത് ഇവിടുന്ന് വൈകുണ്ഠത്തിൽ നിന്ന് ഞാൻ അയച്ച ചൈതന്യമാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അത് ഓർമ്മയുണ്ടോ നോക്കാനാണ് ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. അതിനു വേണ്ടിയാണ് കുട്ടികളെ കൊണ്ടുവന്നത്, അല്ലാണ്ട് ബ്രാഹ്മണനെ നിലോളിപ്പിക്കാനല്ല. ഭാരതത്തിലെ നല്ല കാര്യങ്ങൾ ചെയ്ത് വിലസുന്ന ചെറുപ്പക്കാരായ രണ്ടുപേരെ എനിക്കൊന്ന് കാണണമെന്ന് തോന്നി. അവതാര പുരുഷന്മാരെ, നാരായണനും പത്മനാഭനും ഒക്കെയായ എന്റെ സ്വന്തം പ്രതിനിധികളാണ് കൃഷ്ണനും അർജുനൻ എന്ന കൃഷ്ണനും. വരൂ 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 വരൂ, സ്വാഗതം സ്വാഗതം സ്വാഗതം. ശ്രീപത്മനാഭസ്വാമി ശ്രീനാരായണ സ്വാമി മെത്തയിൽ കിടക്കുന്ന ആള് കൃഷ്ണാർജുനന്മാരെ കണ്ടപ്പോ ചാടി എണീറ്റ് ഇങ്ങോട്ട് നമസ്കരിക്കാൻ ഭാവിച്ചു. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുന നമസ്കരിക്കുമെന്ന് പറഞ്ഞ് അർജുനൻ നമസ്കരിച്ചപ്പോ മഹാവിഷ്ണുവിനോട് പറഞ്ഞു, ശ്രീപത്മനാഭസ്വാമിയോട്, അവിടുന്ന് എണീറ്റ് ഇങ്ങോട്ട് വന്ദിക്കരുത്, ഞങ്ങൾ രണ്ട് മനുഷ്യർ വന്നതാ അവിടുത്തെ വൈകുണ്ഠ ലോകത്തിൽ കാണാൻ, നമസ്കരിക്കുന്നു അരുതേ. അതാണ് ഭഗവാന്റെ വിനയം, മനുഷ്യനാട്യം കേമായി. അപ്പൊ അദ്ദേഹം കേമനായിട്ട് തന്റെ നാട്ടിലേക്ക് തന്നെ കാണാൻ വന്ന ആ സന്ദർശകരെ സ്വീകരിക്കുന്ന പോലെ ഇരുന്നു. അതാണ് പൂർണ്ണത്രയീശനായിട്ടുള്ള ഇരിപ്പ് എന്നെല്ലാവർക്കും അറിയാലോ. തൃപ്പൂണിത്തുറ പാദം വാമം പാദം പ്രസാര്യ, ഇടത്തേക്കാല് വലത്തേക്കാല് മടക്കി വെച്ച് ഇടത്തേക്കാലൊന്നങ്ങനെ നീട്ടിയിരിക്കുന്ന പൂർണ്ണത്രയീശൻ സന്താനഗോപാലമൂർത്തിയായിട്ട് വിലസണത് കൃഷ്ണാർജുന നിങ്ങളെ ഞാൻ ഇങ്ങോട്ട് വരുത്തിയതാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണത്. അത് നമുക്ക് കേൾക്കാം ആറാം ദിവസം. ഇപ്പെന്താ പ്രത്യേകത? ഇപ്പോഴോ ഭാഗവത സ്വരൂപിയായ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് കൂടി നിൽക്കുന്നു എന്ന മാഹാത്മ്യത്തിലാദ്യം പ്രഖ്യാപിച്ചു. എന്താ അതിന്റെ ചുരുക്കം നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഭഗവതി പറഞ്ഞു തരണു, വേറൊന്നുമല്ല, ഓരോ മനുഷ്യനിലും കൃഷ്ണ ചൈതന്യവും പിന്നെ അർജുന ചൈതന്യവും പൂർണ്ണമാണ്. നരനും നാരായണനും രണ്ടല്ലാത്തതുപോലെ നാരായണനും നരനും രണ്ടല്ല, ഒന്നു തന്നെയാണ്. അത് നമ്മളിലൊക്കെ ഉണ്ട്. ഓരോ മനുഷ്യനിലും അവൻ ജാതി മത വിദ്വേഷാദികളിൽ നിന്നൊക്കെ അതീതനാണ്. ഒരു സാധാരണ മനുഷ്യനെങ്കിൽ ഭാഗവതം പറയണു അവനിൽ അർജുനന്റെ കഴിവും ശ്രീകൃഷ്ണന്റെ കഴിവും പൂർണ്ണമായിട്ടുണ്ട്. കൃഷ്ണം വന്ദേ പൃഥാസുതം കൃഷ്ണം വന്ദേ വ്രജപ്രിയം. പീലി ചൂടിയ കൃഷ്ണനും പീലി ചൂടാത്ത അർജുനനും രണ്ടാളും ഒരുപോലെ ഈ ലോകത്തിലെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതാണ് ഭാഗവത മാഹാത്മ്യം നമ്മളോട് ആദ്യം പറഞ്ഞത്. പിന്നെ പറഞ്ഞ രംഗാണ് ഈ ഭാഗവതത്തിന്റെ മാഹാത്മ്യം ആര് എപ്പോ എവിടെ പറഞ്ഞു. എല്ലാവരും എപ്പോഴും എവിടെയും പറയാൻ മോഹിക്കുന്നതാണ് ഭാഗവത മാഹാത്മ്യം. ശൗനകാദികള് ബ്രഹ്മാവിനെ ചെന്ന് കണ്ട് ബ്രഹ്മാവ് ഉരുട്ടിക്കൊടുത്ത ഒരു ചക്രത്തിന്റെ പിന്നാലെ നടന്നു. ചക്രം വീണുടങ്ങുന്ന സ്ഥലത്ത് നിങ്ങൾക്കിരിക്കാം, അവിടെ കലി ബാധിക്കില്ല എന്ന് ബ്രഹ്മാവ് ശൗനകാദികളോട് പറഞ്ഞു. അവർക്ക് വലിയ സന്തോഷം. ആവൂ, കലി ബാധിക്കാത്ത ഒരു സ്ഥലം ഈ ലോകത്തിലുണ്ടെന്ന് അറിയുമ്പോ തന്നെ സന്തോഷം. അതുകൊണ്ട് എന്തായി? ശൗനകാദികൾ വന്നിരിക്കുന്ന ആ കലി ബാധിക്കാത്ത സ്ഥലം നൈമിഷാരണ്യം. വളരെ പ്രസിദ്ധമാണ്, എല്ലാവർക്കും അറിയാം. ഭാഗവതത്തിൽ ഓർമ്മിപ്പിക്കേണ്ടത് നേമി ശീര്യതേയത്ര നൈമിഷം. നേമി എന്ന് പറഞ്ഞാൽ ചക്രം, അത് ഉരുട്ടിയത് വീണുടഞ്ഞ് കാണാണ്ടായ സ്ഥലം, അവിടെയാണ് നൈമിഷം എന്ന ആരണ്യം. ഉത്തരേന്ത്യയില് UP-യില് ശുകസ്ഥലി നൈമിഷാരണ്യവും തീർത്ഥയാത്രക്കാർ പോയി വന്ദിക്കാറുണ്ട്. ശുകസ്ഥലിയിലാണ് ശ്രീശുകൻ പരീക്ഷത്തിന് ഭാഗവതം ഉപദേശിച്ചത്. ഇതാ നൈമിഷാരണ്യത്തിലാണ് സൂതൻ ശൗനകാദികൾക്ക് ഭാഗവത ഉപദേശം നൽകുന്നത്. അപ്പോ ശൗനകാദികൾ വന്നിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോ സൂതനും വന്നു. ശൗനകാദികൾ എണീറ്റ് സൂതനെ വന്ദിച്ചു പറഞ്ഞു, സൂത സൂത മഹാഭാഗ വദനോ ലതാംവര കഥാം ഭാഗവതീം പുണ്യാം യദാഹ ഭഗവാൻ ശുക. ഭഗവാൻ ശ്രീശുകൻ പരീക്ഷത്തിന് വേണ്ടി പറഞ്ഞുകൊടുത്ത ഭാഗവതം അടുത്തിരുന്ന് കേട്ട ആളാണ് സൂത അങ്ങ് എന്ന് ഞങ്ങൾക്കറിയാം. അങ്ങ് ഇവിടെ വന്ന് ഭാഗവതം ഞങ്ങൾക്ക് പറഞ്ഞു തരും എന്ന് ബലരാമസ്വാമി അദ്ദേഹത്തിന്റെ തീർത്ഥയാത്ര കാലത്ത് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കാത്തിരിക്കുകയാണ് ഞങ്ങളെ. വരൂ വരൂ, അങ്ങയുടെ അച്ഛനെ ബലരാമൻ മുക്തി കൊടുത്തയച്ചു. ഞങ്ങളൊപ്പം ബലരാമൻ വളരെ കാലം ഇരുന്ന് കഥ പറഞ്ഞു തന്നു ഞങ്ങൾക്ക്. ഇനി അങ്ങ് വരുമെന്ന് പറഞ്ഞ് ഞങ്ങൾ കാത്തിരിക്കുകയാണ്. പരീക്ഷത്തിന് മുക്തി കിട്ടിയിടത്തുനിന്ന് അങ്ങ് നേരിട്ടിങ്ങളാണ് വരണതെന്നറിയാം. സ്വാഗതം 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 പറയൂ പറയൂ. കഥാഭാഗവതിയും പുണ്യം യഥാ ഭഗവാൻ ശുക. പരീക്ഷത്തിന് ശ്രീശുകൻ പറഞ്ഞു കൊടുത്തതൊക്കെ ഞങ്ങൾക്ക് ശൗനകാദികൾക്ക് സൂത അങ്ങ് പറഞ്ഞു തരണേ. അപ്പൊ ഗുരുവായൂരിലെ വളരെ പ്രസിദ്ധനായിട്ടുള്ള KP Narayana Pisharody മാഷുണ്ട്. എല്ലാവർക്കും അറിയാം, നാരായണീയവും ഭാഗവതവും ഒക്കെ അരച്ചു കലക്കി കുടിച്ച ആള്, അഥവാ വലിയ ഡോക്ടറേറ്റൊക്കെ അതിനുള്ള MA PhD തുടങ്ങിയിട്ടുള്ള കേമത്തങ്ങള് സ്വയം നേടാതെ മഹാഗംഗേമനായ ആളാണ്. അദ്ദേഹം പറഞ്ഞാൽ അതിന് രണ്ടാമതൊരു വാക്ക് ആർക്കും മാറ്റി പറയാനില്ല. ആ KP Narayana Pisharody മാഷ് പറയണു എന്ത്? ഭാഗവതത്തിന്റെ ഈ രംഗങ്ങള്, മാഹാത്മ്യ രംഗങ്ങള് എല്ലാവർക്കും ഓർമ്മിക്കാനുള്ളതാണ്, മാധുര്യമാണ്. അപ്പൊ അദ്ദേഹം ഓരോന്നും മറ്റാരും പറയാത്ത മട്ടില് സ്വാദ് നോക്കി ആ സ്വാദ് നമ്മളെ പഠിപ്പിച്ചു തരണമാണ് KP Narayana Pisharody മാഷ്. അപ്പൊ തൃശ്ശൂർക്കാരനായ അദ്ദേഹം അദ്ദേഹത്തിന്റെ യോഗ്യത കൊണ്ട് എത്ര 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 പുതിയ പുതിയ ഗ്രന്ഥങ്ങളാ നമുക്കൊക്കെ പകർന്നു തന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നാരായണീയ മാഹാത്മ്യം അദ്ദേഹവും കൂട്ടുകാരായ വേറെ രണ്ടുപേരും കൂടി വ്യാഖ്യാനിച്ച മേൽപ്പത്തൂരിന്റെ നാരായണീയം നമ്മൾ എന്താ ഒരു നാടൻ ഭാഷ പറയും, ചൂടപ്പം പോലെ വിറ്റഴിയ എന്ന്. അതുപോലെ എത്ര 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 കോപ്പി അച്ചടിച്ചാലും അപ്പപ്പ തീരും. 5000-ഉം 10,000-ഉം ഒക്കെ കോപ്പികള് നാരായണ പിഷാരടി മാഷ്ട വ്യാഖ്യാനാണ്. ഇങ്ങനെ എന്ത് നാരായണ പിഷാരടി മാഷിന്റെ പേര് പറഞ്ഞാൽ അതിന് സംസ്കൃത ഭാഷയിലും ഭാഗവതം ഭാരതം തുടങ്ങിയ പുരാണങ്ങളിലും ഒക്കെ വളരെ വലിയൊരു സ്ഥാനമാണെന്നർത്ഥം. കുലപതിയാണ് നാരായണ പിഷാരടി മാഷ്, ആധ്യാത്മികതയുടെ സംസ്കൃതത്തിന്റെ കുലപതി. അദ്ദേഹം പറയണു, ഇതാ ഭാഗവത മാഹാത്മ്യത്തിൽ വളരെ മനോഹരമായ രംഗമുണ്ട്. ബ്രഹ്മാവ് അദ്ദേഹത്തിന്റെ മേശപ്പുറത്ത് എന്ന് നമുക്ക് പറയാം, ഈ സ്വർണം തൂക്കണ തട്ടാന്മാരുടെയൊക്കെ മേശപ്പുറത്ത് ഒരു വെള്ളിക്കൂട്ടില് ഒരു ചില്ലുകൂട്ടില് ഒരു തിലാസുണ്ടാവും, അതിലേക്ക് സ്വർണം തൂക്കാൻ പറ്റും. അങ്ങനെയാണ്. ഇതുപോലെ ബ്രഹ്മാവിന്റെ മേശപ്പുറത്ത് ഒരു തിലാസുണ്ട്, അതിന് ലോകത്തിലുള്ള ഏത് സാധനങ്ങളും തൂക്കി നോക്കാം. ഭാഗവതം നിർമ്മിച്ചപ്പോ സകല പുസ്തകങ്ങള് ഗ്രന്ഥങ്ങള് ബ്രാഹ്മം പാത്മവിഷ്ണുസേവനാരതീയം ആഗ്നേയം സ്കാന്ദസുപ്രിതം ഭവിഷ്യം ബ്രഹ്മവിവർത്തം മാർക്കണ്ഡേയ സവാമനം വാരാഹം മാത്സ്യം കർമ്മഞ്ച ബ്രഹ്മാണ്ടാഖ്യവിധി 18 പുരാണങ്ങൾ 17ഉം ഒരു തട്ടിൽ വെച്ചു.
ഭാഗവത പുരാണം മാത്രം മറ്റേ തട്ടിലും വെച്ചു. എന്നിട്ടാണ് അത്ഭുതം നടന്നത്. പറയണു, ഭാഗവതം വെച്ച തട്ട് എപ്പോഴും താണിരുന്നു. എത്ര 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 പുസ്തകങ്ങൾ ഇപ്പുറത്ത് വെച്ചിട്ടും ആ തട്ട് അതിന്റെ സാന്ദ്രത കൊണ്ട്, ഘനഗംഭീര ഭാവം കൊണ്ട് ഉയരണില്ല. അപ്പോ എന്താ അതിന്റെ അർത്ഥം? ഭാഗവതം പോലെ മറ്റൊരു പുരാണങ്ങളും ഇല്ല എന്ന് മനോഹരമായിട്ട് പറയാനുള്ള ഭാഗവതത്തിന്റെ ഭാഷയിലെ ഒരു രംഗമാണ്. ബ്രഹ്മാവിന് ബോധ്യപ്പെട്ടു. വേദവ്യാസൻ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും കേമ ഏത്? മഹാഭാരതോ മത്സ്യപുരാണോ വേറൊന്നോ അല്ല, ശ്രീമദ് ഭാഗവതം തന്നെ. അത് നാളെ വ്യാസന്റെ കഥ പറയുമ്പോൾ പ്രത്യേകം എടുത്തു പറയും. എന്തായാലും ബ്രഹ്മാവിനത് ബോധ്യപ്പെട്ടു. ശൗനകാദികളോട് ആ കാര്യം ആദ്യം പറഞ്ഞു സൂതൻ. ശൗനകാദികളെ, നിങ്ങളെന്നോട് ഭാഗവതം പറയൂ എന്ന് പറഞ്ഞു വന്നിരിക്കുമ്പോ എനിക്ക് ഓർമ്മ വരണത് എന്റെ ഗുരുനാഥൻ പറഞ്ഞ ഒരു കാര്യമാണ്. അപ്പോ എന്റെ ഗുരുനാഥൻ പറഞ്ഞ ചില വാക്കുകള് ഭാഗവത മാഹാത്മ്യമായിട്ട് ഇന്നിപ്പോ നിങ്ങളോട് പറയാം. എന്താണോ, ഗുരുനാഥൻ പരീക്ഷത്തിന് ഭാഗവതം പറഞ്ഞു കൊടുക്കാൻ വന്നപ്പോ ദേവന്മാര് ഒരു പൊതി പട്ടിലൊക്കെ പൊതിഞ്ഞ് വന്നു. എന്നിട്ട് വലിയൊരു കുടം അത് പൊതിഞ്ഞ് പരീക്ഷത്തിന്റെയും ശ്രീശുകനെന്ന എന്റെ ഗുരുനാഥന്റെയും അടുത്ത് വെച്ചു. ദേവന്മാരോട് പറഞ്ഞു, ചോദിച്ചു ഭഗവാൻ ശ്രീശുകൻ, എന്താ നിങ്ങളിവിടെ ഒരു കുടം കൊണ്ടുവന്ന് വെച്ചത് പട്ടു പൊതിഞ്ഞ്? അപ്പൊ അവരുടെ ഭാഷയിലെ ചിരിച്ചുകൊണ്ട്, അതെ, ഇവിടുത്തോടൊരു അപേക്ഷയുണ്ട്, ഇവിടുന്നിപ്പോ പരീക്ഷത്തിന് കൊടുക്കാൻ ശ്രീമദ് ഭാഗവതാമൃതം തയ്യാറാക്കി കൊണ്ടുവന്നിരിക്കുകയാണല്ലോ, ഞങ്ങൾക്ക് ഇവിടുത്തോടൊരു അപേക്ഷയുള്ളത് ഈ അമൃതം പരീക്ഷത്തിന് കൊടുക്കുക. എന്താ അത്? ഇത് ഞങ്ങൾക്ക് വായാഴി കിടന്ന് കിട്ടിയ അമൃതമാണ്, അത് ഞങ്ങൾ ഫ്രീ സൗജന്യമായി തരുന്നു, പരീക്ഷത്തിന് കൊടുത്തേക്കുക. അദ്ദേഹം മരിക്കില്ല. തക്ഷകന്റെ കടിയേറ്റ് ഏഴാം ദിവസം മരിക്കുന്നു പറഞ്ഞാണല്ലോ ഇപ്പൊ ഭാഗവതത്തിന്റെ മുമ്പിൽ വരുന്നത്. അദ്ദേഹം മരിക്കില്ല എന്ന് ഞങ്ങളേറ്റു. ഞങ്ങളുടെ ഈ അമൃത കുടം ഇവിടത്തേക്ക് തന്നു, അത് ഞങ്ങൾ പരീക്ഷത്തിന് കൊടുത്താൽ മതി. ഭാഗവതത്തിലെ പ്രയോഗമാണ്. ആദ്യം പറഞ്ഞ നാരായണ പിഷാരടി ഭാഷ എടുത്തു പറഞ്ഞതാണ്. ഭാഗവതത്തിലെ ചിരിയുടെ ശബ്ദം കൂടി അവിടെ ചേർത്തു വേദവ്യാസൻ. യഹാ സഹാ എന്നൊരു മൂന്നാല് പ്രാവശ്യം പറഞ്ഞാൽ ഹാ ഹാ ചിരിച്ചു എന്ന് വ്യക്തമാവില്ലേ? യഹാസഹ തഥാ ദേവാൻ യഹാസഹ. ശ്രീശുകനിങ്ങനെ പൊട്ടി പൊട്ടിച്ചിരിക്കുന്ന ആരും വിചാരിച്ചിട്ടില്ല. അദ്ദേഹം മഹാകേമൻ ഗൗരവമായിട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ദേവന്മാരോട് പറഞ്ഞത്, കഷ്ടം, നിങ്ങൾ എത്ര മണ്ടന്മാരായി പോയല്ലോ. അമൃതിന് പകരം കൊടുക്കാനുള്ളതാണ് ഞാൻ പരീക്ഷത്തിന് കൊടുക്കാൻ കൊണ്ടുവന്ന ഭാഗവതം എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചില്ലേ? കഷ്ടം കഷ്ടം കഷ്ടം. അതെ, ഈ പാത്രം എടുത്ത് നിങ്ങൾ സ്ഥലം വിടൂ, സ്ഥലം വിടൂ, വേഗം സ്ഥലം വിടൂ, എന്നിട്ടേ ഞാൻ ഈ വായ തുറക്കുള്ളൂ. പൊക്കോളാൻ പറഞ്ഞു ദേവന്മാരോട്. അത്ര പുച്ഛവും വെറുപ്പും തോന്നി ഉള്ളില് അത് പ്രകടിപ്പിച്ചില്ല എന്നുള്ളത് ശ്രീശുകനായതുകൊണ്ട്. അമൃതിന് പകരം ഭാഗവതം ഏതിനാ കേമത്വ ദേവന്മാര് കരുത്? അമൃതച്ച മഹാകേമം, ഭാഗവതം എന്ന് വെച്ചാ ഒരു പുസ്തക ഗ്രന്ഥം അല്ലേ? എന്നാ തെറ്റി നിങ്ങൾക്ക്. ഭാഗവതത്തെക്കാൾ എത്രയോ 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 ഇരട്ടി കേമത്വം അമൃതിനുണ്ട് എന്നുള്ള നിങ്ങളുടെ ധാരണ മാറ്റണം. ഭാഗവതത്തിനൊപ്പം നിൽക്കാൻ മറ്റൊരമൃതം ലോകത്തില്ല. കൊണ്ടുപോകും നിങ്ങളുടെ അമൃത കുടം കൊണ്ട്. തഥാ ദേവാദ്യഹ സഹ, ദേവന്മാരെ അവിടുന്ന് ഇന്നത്തെ ഭാഷ പറഞ്ഞ അട്ടി ഒടിച്ചു ശ്രീശുക ബ്രഹ്മർഷി. ഒരു തുള്ളി ദേവന്മാർക്ക് കൊടുത്തില്ല. അതെന്റെ ശ്രീശുകന് എന്റെ പരീക്ഷത്തിന് കൊടുക്കാനുള്ളതാ ഭാഗവതമാകുന്ന അമൃതം. എന്നിട്ടാണ് ദേവന്മാരെ ഒഴിവാക്കിയിട്ടാണ് ഭാഗവതാമൃതം പരീക്ഷത്തിന് കൊടുത്തത്. ശൗനകാദികളെ, ഈ രംഗത്തിന് ഞാൻ സാക്ഷിയാണ്. അപ്പൊ എന്റെ ഗുരുനാഥൻ ശ്രീശുകന് പരീക്ഷത്തിനോടുള്ള മമതയും ഭാഗവതത്തിനോടുള്ള ആവേശവും ദേവന്മാരോടുള്ള പുച്ഛവും അവരുടെ ഈ കച്ചവട മനസ്ഥിതി പ്രകടിപ്പിച്ചതിനുള്ള ദേഷ്യവും ഒക്കെയുണ്ട്. ശ്രീശുകനായതുകൊണ്ട് ഇത്രയും ഉണ്ടായുള്ളൂ. അതുകൊണ്ട് ശൗനകാദികളെ, ഭാഗവതാമൃത് നിങ്ങൾക്ക് തരാൻ ഞാൻ തയ്യാറായി വന്നിരിക്കുമ്പോ നിങ്ങൾ ചോദിച്ചതുപോലെ ഭാഗവതത്തിന്റെ ചില ചില മാഹാത്മ്യം പറഞ്ഞിട്ട് ഇനി ഭാഗവതത്തിന്റെ മാഹാത്മ്യം ലോകത്തെ ഏറ്റവും പ്രചരിപ്പിച്ച ആള് നാരദനാണ്. അദ്ദേഹം ഭൂമിയിലെ സഞ്ചരിക്കുമ്പോ വൃന്ദാവനത്തിൽ ചെന്നു. അവിടെ ഒരമ്മ കരഞ്ഞിരിക്കണു, രണ്ട് കുട്ടികളെ വയ്യാണ്ട് കിടക്കണു. അമ്മ എന്താ കരയണത്? എന്താ കുട്ടികൾക്ക് പറ്റിയത്? ഇതെന്റെ കുട്ടികളെ ജ്ഞാനവൈരാഗ്യങ്ങളാണ്, ഞാൻ ഭക്തിയാണ്, ഭഗവാൻ എന്നോട് ഭൂമിയിൽ സഞ്ചരിക്കാൻ പറഞ്ഞു വന്നു. എന്റെ കുട്ടികളെ ജ്ഞാനവൈരാഗ്യങ്ങള് എണീക്കാൻ വയ്യാണ്ട് ജരാനര പിടിച്ചു കിടപ്പാ ഈ നാരദ മഹർഷി. ഇവരുടെ ഉണർവിന് വേണ്ടി എന്തെങ്കിലും ഒരു മരുന്ന് അവിടുന്ന് ചെയ്തു തരണം.
നാരദൻ പറഞ്ഞു, അതിനെന്താ, വേദവേദാന്ത ഘോഷയിച്ച ഗീതാപാഠേർ മുഹുർമുഹു. അയ്യോ, ജ്ഞാനവൈരാഗ്യങ്ങൾ ഉണരാനുള്ള മരുന്നൊക്കെ എന്റെ കയ്യിലുണ്ടെന്നും പറഞ്ഞ സകലതും നാരദനെ അറിയണതൊക്കെ ഈ വയ്യാണ്ട് കിടക്കുന്ന കുട്ടികളുടെ ചെവിയിൽ പകർന്നു. അവരെണീറ്റിരുന്നു. അമ്മയെ നോക്കി, നാരദ മഹർഷിയെ നോക്കി. കുറച്ചു കഴിഞ്ഞപ്പോ അവർ വീണ്ടും തളർന്നു അവിടെ തന്നെ ചുരുണ്ടുകൂടി കിടന്നു. ഭഗവതി ദേവി നാരദന്റെ മുഖത്തേക്ക് നോക്കി, എന്റെ കുട്ടികള് ഇവിടുത്തെ വേദാപാഠാദികള് ചൊല്ലിക്കേൾപ്പിക്കൽ കണ്ട് എണീറ്റു, പക്ഷെ ഇതേ വീണ്ടും അവിടെ തന്നെ കിടന്നൂലോ. അവർക്ക് ആരോഗ്യം വീണ്ടും കിട്ടിയില്ല, തളർന്നു കിടക്കുക. നാരദൻ അർത്ഥം തന്റെ പ്രയോഗം ഫലിച്ചില്ല, ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾക്ക് ഉണർവുണ്ടാവാൻ. ഇനിയിപ്പോ എന്ത് വേണം? അമ്മ അവിടെ ഇരുന്നോളൂ. തദാനാഹം ഹരേർദാസ, ഞാൻ അമ്മയുടെ കുട്ടികളെ പൂർവാധികം മിടുമിടുക്കന്മാരാക്കി തരാന്നിതാ ഇവിടെ വെച്ച് പ്രതിജ്ഞ ചെയ്യണം. ഇല്ലെങ്കിൽ ഞാൻ നാരദനല്ല, നാരദനല്ല, നാരദനല്ല. നാരദൻ അവിടുന്ന് പറന്നു എങ്ങടെ ബദരികാശ്രമത്തിലേക്ക്. അവിടെ നാരദന്റെ മുഖം കണ്ടപ്പോൾ സനകാദികൾ ചോദിച്ചു അത്രേ, എന്താ നാരദ മഹർഷിയെ മുഖം വാടിയിരിക്കണത്? അപ്പൊ നാരദൻ പറഞ്ഞു, എങ്ങനെ മുഖം വാടാതിരിക്കും? ഞാൻ എനിക്കറിയുന്ന ഈ അറിവുകൾ മുഴുവനും ആ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളുടെ ഉണർവിന് പ്രയോഗിച്ചിട്ടും അവരത് സ്വീകരിച്ച് എണീറ്റിരുന്ന് നാലുപാട് നോക്കി വീണ്ടും തളർന്നു കിടന്നു കണ്ടപ്പോ എന്റെ ഉപനിഷത്തുകളും ഈ വേദവേദാംഗാദികളും ഒന്നും അവിടെ ഫലിച്ചില്ല എന്ന് ഉറപ്പായില്ലേ? അപ്പൊ സനകാദികൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു അത്രേ, നാരദ മഹർഷി, വ്യാസന് ഭാഗവതം ഉപദേശിച്ച ആളല്ലേ അങ്ങ്? അതെ. ആ ഭാഗവതം ആ കുട്ടികളുടെ ചെവിയില് ഓരോ തുള്ളി ഒഴിച്ചു കൊടുത്തുവോ? നാരദ പറഞ്ഞു, അത് മാത്രം ഉണ്ടായില്ല. അതാണ് കുഴപ്പം, വേണ്ടത് മാത്രം ചെയ്തില്ല. അപ്പൊ നാരദൻ ചോദിച്ചു, അതെ, കരിമ്പ് പിഴിഞ്ഞിട്ടല്ലേ പഞ്ചസാരയും ശർക്കരയും എടുക്കണത്? അതെ. അപ്പൊ കരിമ്പിന്റെ സാരമല്ലേ പഞ്ചസാരയും ശർക്കരയും? അതെ. അതുപോലെ ഈ വേദോപനിഷത്തിന്റെയൊക്കെ സാരമല്ലേ ഭാഗവതം? അതുകൊണ്ട് വേദോപനിഷത്തും ആയിക്കോട്ടെ, എന്തിനാ ഭാഗവതം എന്ന് ഞാൻ വിചാരിച്ചു. ഉറക്കെ ചിരിച്ചുകൊണ്ട് സനകാദികൾ ചോദിച്ചു അത്രേ, നാരദ മഹർഷി അങ്ങെന്നപ്പോ വിഡിത്തം പറഞ്ഞു, അതെ, കരിമ്പിന്റെ സാരമാണ് പഞ്ചസാര, കരിമ്പിന്റെ സാരമാണ് ശർക്കര. സമ്മതിച്ചു അല്ലേ? അതല്ലേ അങ്ങ് പറഞ്ഞത്? അതെ. പക്ഷേ പായസം വെക്കുമ്പോ എന്താ ചെയ്യാ? 2 ലോറി കരിമ്പ് കുരു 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 അരിഞ്ഞ് ശർക്കര പായസത്തിലിട്ടു. വേറെ 2 ലോറി കരിമ്പ് കുരു കുരു അരിഞ്ഞ് പഞ്ചാര പായസത്തിലിട്ടു. എന്തിനു കൊള്ളാം ആ പഞ്ചാര പായസവും ശർക്കര പായസവും?
ശർക്കരയ്ക്ക് ശർക്കര വേണം, പഞ്ചാരയ്ക്ക് പഞ്ചാര വേണം. കരിമ്പുന്ന് എടുക്കണതല്ലേ പഞ്ചാര, കരിമ്പുന്ന് എടുക്കണതല്ലേ ശർക്കര എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. ഇതുപോലെ വേദവേദാന്തത്തിന്റെ സാരമായ ഭാഗവതം വേണ്ടിടത്ത് ഭാഗവതം തന്നെ വേണം. ആ ശർക്കര വേണ്ടിടത്ത് ശർക്കര വേണം, കരിമ്പിൻ ചണ്ടി പോരാ. വ്യക്തതല്ലേ? തങ്ങൾ കേട്ടപ്പോ നാരദൻ സനകാദികളെ വീണങ്ങനെ നമസ്കരിച്ചു. ഇത്ര ലളിതമായിട്ട് കാര്യങ്ങൾ പറയുന്ന നിങ്ങള് വേഗം എന്റെ കൂടെ വരണം. എന്താ അത്? ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾക്ക് വേണ്ടി ഭാഗവതം വേഗം വായിച്ചു കേൾപ്പിക്കണം. അതിന് അങ്ങോട്ട് വരുമെന്ന് വേണ്ട, ഞങ്ങൾ ഇവിടെ തുടങ്ങാലോ. സനകാദികളെ സൂതൻ പറയണു. സനകാദികളെ തുടങ്ങിയ ഭാഗവത സപ്താഹത്തിന്റെ സമാപന രംഗത്ത് ദാവരുണു ഭക്തിസ്തുതൗ തൗ തരുണോ ഗൃഹീത്വാ പ്രേമൈകരൂപ സഹസാ വിരാസി ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ നാഥേതി നാമാനി മുഹൂവദന്തി. ഒരമ്മയും രണ്ട് കുട്ടികളും, അമ്മ രണ്ട് കുട്ടികളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് മൂന്ന് പേരും കൂടി ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ എന്ന് പാടിക്കൊണ്ട് വരുന്നു. നാരദൻ എണീറ്റു. ആ അവിടെ തളർന്നു കിടക്കണ അമ്മയും കുട്ടികളുമാണല്ലോ. ഈ കുട്ടികളുടെ ജരാനരയും വയ്യായൊക്കെ ഇത്ര പെട്ടെന്ന് മാറിയോ? നാരദൻ സനകാദികളുടെ മുഖത്തേക്ക് നോക്കി. സനകാദികൾ ചിരിച്ചു. നാളെ സപ്താഹം തുടങ്ങാം എന്നും പറഞ്ഞ് ഇവിടെ നമ്മള് സപ്താഹത്തിന്റെ മാഹാത്മ്യം ഈ കുട്ടികൾക്ക് വേണ്ടി അവിടെ ചെന്ന് നടത്തേണ്ട ഇവിടെ മതി എന്നും പറഞ്ഞ് തുടങ്ങിയപ്പോ തന്നെ നാളെ തുടങ്ങാന്ന് പറഞ്ഞ് ഇന്ന് മാഹാത്മ്യം വായിച്ചിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും തന്നെ അതിന്റെ ഫലം കണ്ടില്ലേ? എവിടെയോ വയ്യാണ്ട് കിടന്നിരുന്ന ഭക്തിജ്ഞാന വൈരാഗ്യങ്ങള് പുനരുജ്ജീവനം നേടി ഇവിടെ വന്നില്ലേ? കിം പുനഃ കിം പുനഃ, ഇനി എന്ത് മാഹാത്മ്യ നിങ്ങൾ ഭാഗവതത്തിന്റെ ഇത്ര പ്രത്യക്ഷമായിട്ട് കണ്ടപ്പോ ഇനി പറയാനുള്ളത് പ്രത്യക്ഷ, അതാണ് ഭാഗവത മാഹാത്മ്യം. പ്രത്യക്ഷമായി കണ്ട സ്ഥലമാണ് ഇവിടെ. എവിടെ? സനകാദികളുടെ സപ്താഹ മാഹാത്മ്യം വായിച്ചെടുത്ത്. പിന്നെ സപ്താഹം ഗംഭീരായി. നാരദൻ കൃതാർത്ഥതയോടെ തുള്ളിച്ചാടി. ആ സപ്താഹ രംഗത്ത് സനകാദികൾ പറഞ്ഞ ഒരു പഴയ കഥയുണ്ട്. അതും കൂടി സൂതൻ ശൗനകാദികൾക്ക് പറഞ്ഞു കേൾപ്പിച്ചു. എന്താ അത്? ആത്മദേവന്റെ കഥ. ഭാഗവത മാഹാത്മ്യത്തിന് പിൻബലം കൊടുക്കണതാണ്. ആത്മദേവന് മക്കളില്ല, എത്രയോ ധനം, അവസാനം ഒരു മകൻ ഉണ്ടായി. അത് കുരുകുരുകുരുത്തം കെട്ട മകൻ അമ്മയെ അടിക്കും, അച്ഛനെ അടിക്കും, സകല ഉപദ്രവങ്ങളും ചെയ്യും. മകൻ വളർന്നു വലുതായതോടെ വേശ്യകളെ കൊണ്ടുവന്ന് വീട്ടിൽ താമസിപ്പിച്ചു. അച്ഛൻ മരിച്ചപ്പോ അമ്മ മകന്റെ മകന്റെ ഭാര്യമാരെ പോലെ ഇവിടെ വന്ന് ശല്യം ചെയ്യണ വേശ്യകളെ കണ്ടപ്പോ അറച്ചു.
അമ്മ കിണറ്റിച്ചാടി സ്വന്തം ജീവിതം ഉപേക്ഷിച്ചു. ആത്മദേവന്റെ ഭാര്യ, ആത്മദേവന്റെ മകൻ ധുന്ധുകാരി. ഇവിടെ ധുന്ധുകാരിയുടെ ഭരണം പറഞ്ഞില്ലേ, അമ്മയുടെ മരണത്തിന് കാരണമാക്കി. ധുന്ധുകാരി പിന്നെ താമസിച്ചില്ല. അയാള് ചെയ്യാത്ത നീചപ്രവൃത്തികളില്ല. അവസാനം അയാൾ മരിച്ചു പ്രേതമായി. ഇവിടെ ഒരു സഹോദരൻ അയാൾക്ക് ഉണ്ടായിരുന്നു, അത് ഗോകർണനാണ്. ഗോകർണൻ തന്റെ അനിയന്റെ വൃത്തികേടുകളൊക്കെ ഒന്ന് സഹിക്കാണ്ട് തീർത്ഥയാത്രയായിട്ട് പോയതാണ്. ഗോകർണ പണ്ഡിതോ ജ്ഞാനി ധുന്ധുകാരി മഹാഖല. ഏട്ടനും അനിയനും രണ്ട് സ്വഭാവം.